പാലക്കാട് മണ്ണാർക്കാട് സി പി എം ഓഫീസിന് നേരെ പടക്കമെറിഞ്ഞ കേസിൽ ഒരാൾ കസ്റ്റഡിയിൽ. പുല്ലശ്ശേരി സ്വദേശി അഷ്റഫിനെയാണ് മണ്ണാർക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ സി പി എം പ്രവർത്തകനാണ്. പി കെ ശശിയുടെ ഡ്രൈവറായി പ്രവർത്തിച്ചിരുന്നുവെന്നും അക്രമി വന്നത് മണ്ണാർക്കാട് ഏരിയ സെക്രട്ടറിയെ ആക്രമിക്കാനെന്നും നേതാക്കൾ ആരോപിച്ചു. Palakkad Mannarkkad C P M area committee ഓഫീസിന് മുന്നിലാണ് പടക്കം പൊട്ടിച്ചത്. രാത്രി എട്ട് അൻപത്തഞ്ചോടെയായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ പ്രതി ഓഫീസിന് മുന്നിലെത്തി മാലപ്പടക്കം പൊട്ടിച്ച് കടന്നു കളയുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്. മണ്ണാർക്കാട് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സി പി എം നേതാവ് പി കെ ശശിയെ കോൺഗ്രസിലെത്തിക്കാൻ നീക്കം സജീവം. മുസ്ലിം ലീഗ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് പിന്നാലെ അനൌദ്യോഗിക ചർച്ചകൾക്ക് തുടക്കമിട്ടതായി സൂചന. എന്നാൽ സൂചനകളെ ശശി പൂർണ്ണമായും തള്ളി. മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിനെത്തി ശശി നടത്തിയ പ്രസംഗത്തിന് പിന്നാലെയാണ് രാഷ്ട്രീയ ചുവടുമാറ്റത്തിന്റെ സൂചനകൾ പുറത്തുവന്നത്. സി പി എമ്മിലെ ചില നേതാക്കളെയും ഡിവൈഎഫ്ഐയും വിമർശിച്ചായിരുന്നു പ്രസംഗം. പരിപാടിയിലേക്ക് വെള്ളവസ്ത്രം ഇട്ടുവന്ന ശശിയെ V K Sreekandan M P ഖത്തറിലേക്ക് ക്ഷണിച്ചതും സൂചനയാണ്. പിന്നാലെ വി കെ ശ്രീകണ്ഠൻ നടത്തിയ പ്രതികരണവും ചർച്ചയായിട്ടുണ്ട്. സന്ദീപ് വാര്യറും അത് തന്നെ പറഞ്ഞു. എന്നാൽ ആരോപണങ്ങൾ ശശി പൂർണ്ണമായും തള്ളി. താൻ ഇപ്പോഴും സി പി എമ്മിലുണ്ടെന്നും മണ്ണാർക്കാട് പരിപാടിയിൽ പങ്കെടുത്തതിൽ രാഷ്ട്രീയമില്ലെന്നും ശശി പറയുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ നേതാക്കളോടും വ്യക്തിപരമായി ബന്ധമുണ്ടെന്നും എന്നാൽ ഒരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും ശശി വ്യക്തമാക്കി. പാർട്ടി മാറ്റം അനാവശ്യമായി ചർച്ചയാക്കുന്നതിന് പിന്നിൽ ശത്രുക്കളാണെന്നാണ് ശശിയുടെ കണക്കുകൂട്ടൽ. പൊതുപ്രവർത്തന രംഗത്തു നിന്നും മാറ്റി നിർത്താൻ കഴിയില്ലെന്നും തനിക്ക് ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനത്തിന് ഒരു കുറവും വന്നിട്ടില്ലെന്നും പി കെ ശശി വ്യക്തമാക്കി. മണ്ണാർക്കാട് പഴയ മണ്ണാർക്കാടല്ല, ഏത് ബിലാല് പറഞ്ഞാലും കൂട്ടുകച്ചവടം. ശശിക്ക് മറുപടിയുമായി ഡിവൈഎഫ്ഐയും രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും സി പി എമ്മിന്റെ കൂട്ടയടി ഉറപ്പായി.